ചെവിയിൽ മൂളൽ ശബ്ദം അനുഭവപ്പെടാറുണ്ടോ? ചെവിയിൽ നിന്ന് വരുന്ന മൂളൽ അല്ലെങ്കിൽ വണ്ടി ഇരമ്പുന്ന പോലുള്ള ശബ്ദങ്ങൾ ടിനൈറ്റിസ് എന്നാണ് അറിയപ്പെടുന്നത്. ടിനൈറ്റിസ് പല കാരണങ്ങൾ കൊണ്ടുണ്ടാകാം. ചെവിയിലെ ബ്ലഡ് ഫ്ലോയുടെ വ്യത്യാസം കൊണ്ട്, അല്ലെങ്കിൽ ചെവിയിലെ കേൾവിക്ക് സഹായിക്കുന്ന കോക്ലിയയുടെ ഹെയർ സെല്ലിന്റെ ഡാമേജ് കൊണ്ടും ടിനൈറ്റിസ് ഉണ്ടാകാം. ടിനൈറ്റിസിന് പല കാരണങ്ങളുണ്ട്. ഹിയറിംഗ് ലോസുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് ടിനൈറ്റിസ് നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ ചെവിയുടെ ബാലൻസിങ് പ്രശ്നം കൊണ്ട്, സ്ട്രെസ് അല്ലെങ്കിൽ ബിപി കണ്ടീഷനിൽ, ചില വൈറൽ ഫീവറിന്റെ കണ്ടീഷനോട് അസോസിയേറ്റ് ചെയ്തും ഇയർ ഇൻഫെക്ഷനുമായിട്ട് അസോസിയേറ്റ് ചെയ്തും ടിനൈറ്റിസ് കാണപ്പെടാറുണ്ട്. ടിനൈറ്റിസ് കംപ്ലീറ്റ്ലി ക്യൂർ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. നമുക്ക് മെഡിസിൻ കൊണ്ട് കംപ്ലീറ്റ്ലി ക്യൂർ ചെയ്യാൻ പറ്റില്ല. ഒരു 50% മാത്രം അതിന്റെ വേഴ്സനായ കണ്ടീഷന് ബെറ്റർ ആക്കി എടുക്കാൻ പറ്റും. ഹിയറിംഗ് ലോസുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് ടിനൈറ്റിസ് ഉണ്ടെങ്കിൽ ഹിയറിംഗ് എയ്ഡ്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ടിനൈറ്റിസ് ഒരു 80% അനുസരിച്ച് നമുക്ക് കുറച്ചെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ TRT പോലെയുള്ള മെത്തേഡ്സ് ഉണ്ട്. ടിനൈറ്റിസ് റീട്രെയിനിങ് തെറപ്പി അല്ലെങ്കിൽ കോഗ്നിറ്റീവ് തെറപ്പി ഉപയോഗിച്ച് നമുക്ക് ആ ടിനൈറ്റിസിന്റെ സൗണ്ടുമായിട്ട് ഹാബിച്യൂട്ട് ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് ഡെയിലി ലൈഫിൽ നല്ല ബുദ്ധിമുട്ടുണ്ടാകും ഈ ഒരു മൂളൽ സൗണ്ട് കൊണ്ട്. പക്ഷേ ഇതിനെ ഈ ഒരു സൗണ്ടുമായിട്ട് അഡാപ്റ്റ് ചെയ്ത് ചെയ്ത് എടുക്കാനാണ് സാധിക്കുന്നത്.